Babri Masjid തകർത്ത ദിവസം ഡിസംബർ ആറിന് ശൗര്യ ദിവസ് ആചരിക്കണമെന്ന വിവാദ ഉത്തരവ് റദ്ദാക്കി രാജസ്ഥാൻ സർക്കാർ. രാജസ്ഥാനിലെ സ്കൂളുകൾക്കായിരുന്നു ഈ ഉത്തരവ് നൽകിയിരുന്നത്. ഈ വിഷയത്തിൽ പ്രതിപക്ഷ പാർട്ടികളും മുസ്ലിം സംഘടനകളും എതിർപ്പ് പ്രകടിപ്പിച്ചിരുന്നു. ഈ സാഹചര്യത്തിൽ ഉത്തരവ് പിൻവലിക്കുന്നതായാണ് വിദ്യാഭ്യാസ വകുപ്പിന്റെ ഇപ്പോഴത്തെ അറിയിപ്പ്. ജമാൽ മംഗലശ്ശേരിയാണ് വിവരങ്ങൾ നൽകാൻ നമുക്കൊപ്പം ചേരുന്നത്. ജമാൽ, ബാബരി മസ്ജിദ് തകർത്ത ദിവസം ശൗര്യ ദിവസ് ആചരിക്കാൻ രാജസ്ഥാൻ സർക്കാർ തീരുമാനിക്കുന്നു. ഇപ്പോൾ ആ ഉത്തരവ് പിൻവലിക്കുന്നു. പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധത്തെ തുടർന്നാണോ ഇങ്ങനെയൊരു തീരുമാനം?
സഫീറ തന്നെയാണ് പ്രധാനമായിട്ടും ശൗര്യ ദിവസ്, അതായത് ഡിസംബർ ആറ് ബാബരി മസ്ജിദ് തകർത്ത ദിവസം ശൗര്യ ദിവസം ആചരിക്കണമെന്നുള്ള വിദ്യാഭ്യാസ വകുപ്പിന്റെ ഉത്തരവ് ഇന്നലെ അർദ്ധരാത്രിയോടുകൂടി അത് റദ്ദ് ചെയ്തു. നടപ്പിലാക്കേണ്ട കാര്യമില്ല എന്നും പറഞ്ഞ് ഒരു ഉത്തരവ് ഇന്നലെ പുറത്തിറക്കിയിരിക്കുന്നത്. എന്തായാലും സ്കൂളുകൾക്കാണ് ഇത്തരമൊരു ഉത്തരവ് നൽകിയിരുന്നത്. ഈ ദിവസങ്ങളിൽ പ്രത്യേകമായിട്ടുള്ള പരിപാടികൾ അടക്കം ആസൂത്രണം ചെയ്തുകൊണ്ടുള്ള നടപടിക്രമങ്ങൾ ആയിരുന്നു ആദ്യഘട്ടത്തിൽ നടപ്പാക്കിയിരുന്നത്. എന്നാൽ ഇത് വലിയ വിവാദങ്ങൾക്ക് വഴിതെളിച്ചിരുന്നു. പ്രത്യേകിച്ച് അധ്യാപക സംഘടനകൾ, പ്രതിപക്ഷ പാർട്ടികൾ, അതോടൊപ്പം തന്നെ അഭിഭാഷക സംഘടനകൾ വലിയ വിമർശനങ്ങൾ കൊണ്ട് ബി ജെ പി സർക്കാരിനെതിരെ എത്തുകയും ചെയ്തിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് ശൗര്യ ദിവസ് ഡിസംബർ ആറാം തീയതി ശൗര്യ ദിവസ് ആചരിക്കുന്ന ഉത്തരവ്, വിവാദ ഉത്തരവ് ഇപ്പോൾ പിൻവലിച്ചിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും ഇന്ത്യയിൽ തന്നെ വലിയ രീതിയിലുള്ള പ്രശ്നം സങ്കീർണതക്കുള്ള വഴി വച്ചേക്കാവുന്ന ഒരു ഉത്തരവാണ് വിദ്യാഭ്യാസ വകുപ്പിന്റെ ഭാഗത്തു നിന്ന് പുറത്തിരിക്കുന്നത്. കോൺഗ്രസ് അടക്കമുള്ള വലിയ പാർട്ടികൾ വലിയ വിമർശനങ്ങൾ ഉന്നയിച്ചിരുന്നത്, ഉയർത്തിയിരുന്നത് വിദ്യാർത്ഥികൾക്ക് ഇടയിലേക്ക് ഇത്രയും വലിയൊരു വർഗീയത നടപ്പാക്കാൻ വേണ്ടിയാണ്. ബി ജെ പി മതമൗലികവാദ പിൻവലിക്കാൻ ശ്രമിക്കുന്നത് അത് വിദ്യാർത്ഥികളുടെ മനസ്സിലേക്ക് കുത്തിവെക്കാൻ ഇതിലൂടെ ശ്രമിക്കുന്നതും നടപ്പിലാക്കുന്നതും വലിയ തോതിലുള്ള വിമർശനങ്ങളും പല കോണുകളിൽ നിന്നും ഉയർന്നു വന്നിരുന്നു. പ്രത്യേകമായിട്ട് ഇത് വിദ്യാഭ്യാസ വകുപ്പ് നടപ്പിലാക്കാൻ തീരുമാനിച്ചതിന് തൊട്ടു പിന്നാലെ സാമൂഹ്യ മാധ്യമങ്ങൾ അടക്കം വലിയ വിമർശനങ്ങൾ ഉണ്ടായിരുന്നു. ഇതിന് പിന്നാലെയാണ് ഈ ഉത്തരവ് ഇപ്പോൾ പിൻവലിച്ചിരിക്കുന്നത്. ഇന്നലെ അർദ്ധരാത്രിയോട് കൂടി റദ്ദ് ചെയ്തിരിക്കുന്നത് പുറപ്പെടുവിക്കാൻ ആകാത്ത വിധം ചില നിബന്ധനകൾ ഉള്ളത് കൊണ്ടാണ് മാത്രമാണ്. ആ ഒരു വാചകം മാത്രമാണ് ഈ ഉത്തരവിൽ പറയുന്നത്.
നന്ദി Jamal. Seventy one news bureau.